അങ്ങനെ കാത്തിരിപ്പുകൾക്ക് വിരാമമായി. സ്റ്റാർ മാജിക് താരം അനുമോൾ വിവാഹിതയാകാൻ പോകുന്നു. താരം തന്നെ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് ഈ വാർത്ത പ്രചരിക്കുന്നത്. സ്റ്റാർ മാജിക് താരം അനുമോളുടെ കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. കഴിഞ്ഞ ഏറെ നാളായി പ്രേക്ഷകർ അനുക്കുട്ടിയുടെ കല്യാണത്തിനായി കാത്തിരിപ്പിലാണ്. എന്നാൽ കുറെ കാലമായി വിവാഹിതയാകാൻ പോകുന്നു തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. ഒടുവിൽ ഈ വരുന്ന നവംബറിൽ താൻ വിവാഹിതയാകാൻ പോകുന്നു എന്ന് അനു തന്നെ പറഞ്ഞെത്തുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം ജീവനെയാണ് അനു കല്യാണം കഴിക്കാൻ പോകുന്നതെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചു തുടങ്ങി. ഞങ്ങളെ ഒരുപാട് കാലമായി എല്ലാവരും കല്യാണം കഴിപ്പിക്കുന്നു, എന്നാൽ അതൊന്നുമല്ല സത്യമെന്നും അനു പറഞ്ഞെത്തിയിരുന്നു. കൂടാതെ അനു ആരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്താലും അനുവിന്റെ വരനെ കണ്ടെത്തി അനുവിന്റെ വിവാഹം ഉടൻ എന്ന രീതിയിലുള്ള തലക്കെട്ടുകളോടുകൂടി വാർത്തകൾ പ്രചരിച്ചു. ഇതിനെല്ലാം കാരണം അനുവിന്റെ ചില വാക്കുകളാണ്. ഞാൻ ഉടൻ വിവാഹം കഴിക്കുന്നു, ആരെയാണ് എന്താണെന്നൊക്കെ പിന്നെ അറിയിക്കാമെന്ന് അനു ഒരിക്കൽ പറഞ്ഞെത്തിയിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള അഭ്യൂഹങ്ങൾ വന്നു തുടങ്ങിയത്. ഇപ്പോഴിതാ താരം കഴിഞ്ഞ ദിവസം പങ്കുവച്ച ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയ വൈറലായി മാറുന്നത്. അനുവിന്റെ ഭാവി വരൻ എന്ന രീതിയിലുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതൊന്നുമല്ല സത്യമെന്നും അനു തന്നെ ഇതിന്റെ കമന്റിലൂടെ പറയുന്നുണ്ട്. ഷിയാസ് കരീം ഉൾപ്പെടെ നിരവധി പേരാണ് അനുവിന് വിവാഹ ആശംസകൾ പറഞ്ഞ് എത്തിയത്. അതിനുശേഷം അതിന് താഴെയൊക്കെ അനു തന്റേതായ രീതിയിലുള്ള മറുപടികളും കൊടുത്തിട്ടുണ്ട്. ഇത് എന്റെ ഭർത്താവല്ല, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആളുമല്ല എന്ന് അനു തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്നിരുന്നാലും ഈ വരുന്ന നവംബറിൽ അനു വിവാഹം കഴിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അനുവിന്റെ ചെക്കനെ കാണാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ.